കാണാമല്ലോ അല്ലേ?
ആ സ്ക്രീൻ കാണുന്നുണ്ട് സർ.
ഓക്കെ. നമ്മളിപ്പോ കഴിഞ്ഞ ക്ലാസ്സുകളിൽ കോമ്പിനേഷൻ സർക്യൂട്ട്സും സീക്വൻഷ്യൽ സർക്യൂട്ട്സിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ പറഞ്ഞു തുടങ്ങിയിരുന്നു. ജസ്റ്റ് ബേസിക്സ് എന്തൊക്കെയാണെന്നാണ് പറഞ്ഞു പോയത്. അതായത് കോമ്പിനേഷൻ സർക്യൂട്ട്സിൽ നമുക്ക് ഔട്ട്പുട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നത് ഇൻപുട്ടിനെ മാത്രമായിരിക്കും. മെമ്മറി ഇല്ല, മെമ്മറി ഡിസൈനിങ് ഒന്നും വരുന്നില്ല. പിന്നെ അതിന്റെ കുറച്ച് എക്സാമ്പിൾസ് പറഞ്ഞു. ഹാഫ് ആഡർ, ഫുൾ ആഡർ, പിന്നെ മക്സ്, ഡിമക്സ്, എൻകോഡർ, ഡീകോഡർ, അതുപോലത്തെയുള്ള കുറച്ച് എക്സാമ്പിൾസ് നമ്മൾ പറഞ്ഞു. അതിനുശേഷം സീക്വൻഷ്യൽ സർക്യൂട്ട്സിലേക്ക് പോയി. അതിൽ നമ്മൾ ഫ്ലിപ്പ് ഫ്ലോപ്സ്, ലാച്ചസ്, അതുപോലത്തെയുള്ള കുറച്ച് ഡിസൈൻസ്, അതിന്റെ എക്സാമ്പിൾസ് പറഞ്ഞു, അതിന്റെ ആപ്ലിക്കേഷൻസ് പറഞ്ഞു. അപ്പോൾ അതിന് മെമ്മറി ആവശ്യമാണ്. പിന്നെ പലതരത്തിലുള്ള ഫൈനൈറ്റ് സ്റ്റേറ്റ് മെഷീൻസ് ഉണ്ടെന്ന് പറഞ്ഞു. നമ്മൾ അതിന്റെ ചില എക്സാമ്പിൾസ് കണ്ടു. വെൻഡിങ് മെഷീൻ, പിന്നെ ലിഫ്റ്റ്, അതുപോലത്തെയുള്ള സ്റ്റേറ്റ് മെഷീൻസിന്റെ എക്സാമ്പിൾസും നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് കൂടുതലായിട്ട് അതിന്റെ ഈ ഡെപ്തിൽ നമുക്ക് കുറച്ച് നോക്കാം. കോമ്പിനേഷൻ സർക്യൂട്ട്സിന്റെ ഡിസൈൻ എന്ന് പറയുമ്പോൾ ഹാഫ് ആഡർ, ഫുൾ ആഡർ, പിന്നെ carry look ahead adder, ripple carry adder എന്നൊക്കെ പറഞ്ഞ് കുറച്ച് വലിയ വലിയ നമ്പേഴ്സ്, അതായത് കുറച്ച് ലെങ്തി ആയിട്ടുള്ള നമ്പേഴ്സ് വരികയാണെങ്കിൽ അതെങ്ങനെ സർക്യൂട്ട്സിൽ അത് എങ്ങനെ ഇൻപുട്ട് ആയിട്ട് കൊടുക്കും, അത് സർക്യൂട്ട് എങ്ങനെ, അതിന് വേണ്ടിയിട്ട് സർക്യൂട്ട്സ് എങ്ങനെ ഡിസൈൻ ചെയ്യും, അതിന്റെ ക്യാരി നമ്മൾ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യും, അങ്ങനത്തെ കുറച്ച് ആപ്ലിക്കേഷൻസ് ആണ്, അങ്ങനത്തെ കുറച്ച് എക്സാമ്പിൾസ് ആണ് നമ്മൾ ഈ ഒരു സെഷനിൽ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ ഓൾറെഡി ബിടെക്കിനും പിന്നെ അതുപോലത്തെയുള്ള കോഴ്സുകളിലൊക്കെ പഠിച്ചിട്ടുണ്ട് അല്ലെ. ഹാഫ് ആഡർ ആണ് എപ്പോഴും ഫസ്റ്റ് കോമ്പിനേഷൻ സർക്യൂട്ടിന്റെ ഫസ്റ്റ് എക്സാമ്പിൾ ആയിട്ട് നമ്മൾ പറയും. അപ്പോൾ അതിന്റെ ഡിസൈൻ ആൻഡ് ഇംപ്ലിമെന്റേഷൻ ആണ് ഞാൻ ആദ്യം കൊടുത്തിരിക്കുന്നത്. What is a half adder എന്തായാലും നിങ്ങൾക്ക് അറിയാം. A combination logic circuit that adds two single bit binary number അല്ലെ. അതായത് just single bit binary number ഇപ്പോൾ എ എന്നൊരു ഇൻപുട്ട്, ഒരു ബി എന്നൊരു ഇൻപുട്ട് ഉണ്ടെങ്കിൽ അത് ഔട്ട്പുട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത് സി എസ്. നമ്മൾ എസ് എന്നാണ് ഇവിടെ ഡിനോട്ട് ചെയ്തിരിക്കുന്നത്. സം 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 ആണ് നമ്മൾ എസ് എന്ന് ജസ്റ്റ് അബ്രിവേറ്റ് ചെയ്ത് പറയുന്നത്. പിന്നെ ക്യാരി ഉണ്ടെങ്കിൽ ഒരു ക്യാരി സി എന്ന് കൊടുക്കും. അപ്പൊ നമുക്കറിയാം ഏതൊക്കെ കണ്ടീഷൻസിലാണ് സം ക്യാരി ഇല്ലാതെ വരുന്നത്, ക്യാരി കൂടെ വരുന്നത് എങ്ങനെയൊക്കെയാണ് നമുക്ക് ഓൾറെഡി അറിയാം അല്ലെ? ഇപ്പൊ എ സീറോയും ബി സീറോയും ആണെങ്കിൽ സീറോ പ്ലസ് സീറോ വരും, സം സീറോ ആയിരിക്കും. പിന്നെ എ വണ്ണും ബി സീറോയും ആണെങ്കിൽ one plus zero is to one വരും. എ വണ്ണും എ സീറോയും ബി വണ്ണും ആണെങ്കിൽ zero plus one equal to one വരും. എ വണ്ണും ബി വണ്ണും ആണെങ്കിൽ one plus one is to one zero. ഈ സീറോ എന്ന് പറയുന്നത് സം ആയിരിക്കും. ബി സീറോ കണ്ടീഷൻ പറഞ്ഞു, A is to zero, B equal to one, A equal to one, B equal to zero. A equal to one, B equal to one എന്ന് പറയുന്ന കണ്ടീഷനിൽ മാത്രം നമുക്ക് സം എന്ന് പറയുന്നത്, സം എന്ന് പറയുന്ന ആ ഒരു പ്ലേസിൽ സീറോ വരും. പിന്നെ ക്യാരി ക്യാരി ആയിട്ട് വണ്ണും വരും അല്ലെ? ക്യാരി വണ്ണും വരും. അപ്പോൾ അതാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. A combination circuit that adds two single bit binary number. Just a single bit binary number മാത്രമാണ് നമ്മൾ ആഡ് ചെയ്തത്. Produces two outputs. Sum S, the binary sum of the two input bits. അതായത് sum of the A equal to zero, B equal to ഇറങ്ങുന്ന അതിന്റെ സം ആയിരിക്കും എസിൽ വരുന്നത്. Carry C, A one if the addition results in a value greater than one. ബൈനറിയിൽ നമ്മൾ വൺ പ്ലസ് വൺ എന്നുള്ള കണ്ടീഷനിൽ മാത്രമാണ് നമുക്കൊരു ക്യാരി വരുന്നത് അല്ലെ? അപ്പൊ നമ്മൾ ടോട്ടൽ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് വൺ സീറോ ആണ്. അതായത് സീറോ റെപ്രസെന്റ് ചെയ്യുന്നത് സം, വൺ റെപ്രസെന്റ് ചെയ്യുന്നത് ക്യാരി. അപ്പൊ why is it important? അത് നമുക്കറിയാം, ബേസിക് ബിൽഡിംഗ് ബ്ലോക്ക് ആണ്. ഈ അരിത്മെറ്റിക് ആൻഡ് ലോജിക് സർക്യൂട്ട്സിന്റെ ഒക്കെ ബേസിക് ബിൽഡിംഗ് ബ്ലോക്ക് എന്ന് പറയുന്നത് ഹാഫ് ആഡർ. കാരണം നമുക്കറിയാം ഏതൊരു വലിയ ഒരു അഡീഷൻ സർക്യൂട്ട് നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യണമെങ്കിലും ജസ്റ്റ് ഹാഫ് ആഡർ വേണം അല്ലെ? ഒരു ഫുൾ ആഡർ എന്ന് പറയുന്നത് തന്നെ നമുക്ക് ഹാഫ് ആഡറിൽ നിന്നാണ് അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. അപ്പൊ രണ്ട് ഹാഫ് ആഡർ ചേരുമ്പോഴാണ് ഒരു ഫുൾ ആഡർ ആവുന്നത്. അപ്പോൾ അതുപോലെ തന്നെ വലിയ വലിയ ഹൈലി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ആഡേഴ്സ് ഡിസൈൻ ചെയ്യുന്നതിൽ പോലും അതിന്റെ ബേസിക് യൂണിറ്റ് എന്ന് പറയുന്നത് ഒരു ഹാഫ് ആഡർ തന്നെയായിരിക്കും. അപ്പോൾ അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. Is used in various digital systems for binary addition. പലതരത്തിലുള്ള ഡിജിറ്റൽ സിസ്റ്റംസ് ഉണ്ട് അല്ലെ? ഇപ്പൊ കാൽക്കുലേറ്റർ എന്ന് പറയുന്നത് ഒരു ഡിജിറ്റൽ സിസ്റ്റമാണ്, കമ്പ്യൂട്ടർ എന്ന് പറയുന്നത് വേറൊരു ഡിജിറ്റൽ സിസ്റ്റം. അപ്പോൾ പലതരത്തിലുള്ള വേരിയസ് ഡിജിറ്റൽ സിസ്റ്റം സിസ്റ്റത്തിന്റെ ബൈനറി അഡീഷന് നമുക്ക് ഹാഫ് ആഡർ വേണ്ടി വരും. അപ്പോൾ അതിന്റെ ബേസിക് കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾക്ക് എല്ലാം അറിയാം.
പിന്നെ ഈ ഒരു ഡിസൈൻ ആൻഡ് ഇംപ്ലിമെന്റേഷൻ ഭാഗത്ത് നിന്നുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു വളരെ കുറവായിരിക്കും. കാരണം ഇതിൽ മാത്തമാറ്റിക്കൽ ഈ ഡെറിവേഷൻസ് ആണ് കൂടുതലും ഈ ഒരു പാർട്ടിൽ വരുന്നത്. അപ്പോൾ നമുക്ക് ഈ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതിന്റെ ബേസിക് ജസ്റ്റ് പഠിച്ചു പോവുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഈ ഡിറൈവ് ചെയ്യുന്നത് എന്തായാലും എക്സാമിനൊന്നും വരാൻ പോകുന്നില്ല. അപ്പം ജസ്റ്റ് ഇതിന്റെ ബേസിക്സ് മാത്രം ഒന്ന് അറിഞ്ഞിരിക്കുക. നിങ്ങൾക്ക് എന്തായാലും മൊഡ്യൂൾ വണ്ണിൽ നിന്നൊരു രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻസ് എന്തായാലും പ്രതീക്ഷിക്കാം. പിന്നെ ഇതിന്റെ ജസ്റ്റ് ബേസിക്സ് ഒക്കെ അറിഞ്ഞിരിക്കുക. പിന്നെ നിങ്ങൾ കൂടുതലും അറിയേണ്ടത് സീക്വൻഷ്യൽ സർക്യൂട്ട്സിന്റെ കാര്യങ്ങളായിരിക്കും. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഇതിന്റെ കൺസെപ്റ്റ്സ് ഒന്ന് പറഞ്ഞു. ഹാഫ് ആഡറിന്റെ ട്രൂത്ത് ടേബിൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു. Input A zero input B zero ആകുമ്പോൾ സം സീറോ ആയിരിക്കും, carry zero. Input A input B zero and one ആയിരിക്കുമ്പോൾ സം എസ് വൺ ആയിരിക്കും, ക്യാരി സീറോ ആയിരിക്കും. ഇൻപുട്ട് വണ്ണ് ഇൻപുട്ട് എ വണ്ണും ഇൻപുട്ട് ബി സീറോ ആയിരിക്കുമ്പോൾ sum S one carry zero. ഇപ്പൊ നിങ്ങൾക്കറിയാം ഇൻപുട്ട് എ വണ്ണും ഇൻപുട്ട് ബി വണ്ണും ആയിരിക്കുമ്പോൾ സം സീറോ ആയിരിക്കും, ക്യാരി വൺ ആയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഈ ട്രൂത്ത് ടേബിൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം ഈ സീറോ വൺ വൺ സീറോ എന്ന് പറയുന്ന ഔട്ട്പുട്ട് എന്തിന്റെയാണ്? എക്സോർ ഗേറ്റിന്റെയാണ് അല്ലെ? അതായത് എക്സോർ ഗേറ്റ് നമ്മൾ നേരത്തെ കണ്ടു. നമ്മൾ ബൂളിയൻ ആൾജിബ്ര പഠിച്ചപ്പോൾ അതിന്റെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞു ഇൻപുട്ട് എയും ഇൻപുട്ട് ബിയും ഡിഫർ ചെയ്യുമ്പോൾ അത് രണ്ടും വ്യത്യാസമായിരിക്കുമ്പോഴാണ് നമുക്ക് ഔട്ട്പുട്ട് വൺ ആയിട്ട് വരുന്നത്. രണ്ടും സെയിം ആണെങ്കിൽ ഔട്ട്പുട്ട് സീറോ ആയി. എക്സോർ ഗേറ്റിന്റെ ഔട്ട്പുട്ട് അങ്ങനെയാണ് എന്ന് നമ്മൾ പഠിച്ചിരുന്നു അല്ലെ? അത് കൂടാതെ ഇങ്ങനെ കൂടെ നമുക്ക് നോക്കാം. അതായത് രണ്ട് ഇൻപുട്ട് സം ചെയ്താൽ രണ്ടും കൂടെ ബൈനറി അഡീഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഔട്ട്പുട്ട് സീറോ വരും. അതും നമുക്ക് അങ്ങനെ ഒരു കണ്ടീഷനിൽ നമുക്ക് എക്സോർ ഗേറ്റ് വെച്ചിട്ട് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റും. ഇനി ക്യാരി ക്യാരിയുടെ നോക്കുകയാണെങ്കിൽ രണ്ട് ഇൻപുട്ടും വൺ കഴിഞ്ഞാൽ വൺ വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഔട്ട്പുട്ടിൽ വൺ വരൂ. അപ്പോൾ ഈ ഒരു ഫുൾ ഔട്ട്പുട്ട് ഫുൾ ഈ ഒരു കണ്ടീഷൻ കാണുമ്പോൾ തന്നെ നമുക്കറിയാം എന്താണ് ക്യാരി എന്ന് പറയുന്നത്, ആൻഡ് ഗേറ്റ് ആണ് അല്ലെ? രണ്ട് ഇൻപുട്ട് ഈ രണ്ട് ഇൻപുട്ട് ഒരു ആൻഡ് ഗേറ്റിൽ കൂടെ പാസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ട് ആണ് ക്യാരി എന്ന് പറയുന്നത്. അതായത് രണ്ടും രണ്ട് ഇൻപുട്ടും വന്ന് വൺ വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഔട്ട്പുട്ടിൽ വൺ വരൂ. അപ്പോൾ അത് ആൻഡ് ഗേറ്റ്. അപ്പോൾ ഇംപ്ലിമെന്റേഷൻ ഇങ്ങനെയാണ്. സം എന്ന് പറയുന്നത് എക്സോർ ഗേറ്റ് ആണ്, എ എ എക്സോർ ബി അല്ലെ? ഇവിടെ എ ബിക്ക് പകരം ഞാൻ ജസ്റ്റ് ഇൻപുട്ട് എക്സ് വൈ എന്ന് കൊടുത്തിരിക്കുന്നതേ ഉള്ളൂ. എയുടെ അവിടെ എക്സും ബിയുടെ അവിടെ വൈ ആയിട്ട് നോക്കും. അപ്പോൾ നമുക്ക് കിട്ടുന്ന എക്സോർ ഗേറ്റിന്റെ ഔട്ട്പുട്ട് ആണ് സം ആയിട്ട് വരുന്നത്. സം ഇത് എസ് ആയി അല്ലെ?
ഇത് എസ് ആയി, ക്യാരി എന്ന് പറയുന്നത് സി. അപ്പോൾ ഇവിടെ എക്സിന്റെ അവിടെ നമ്മൾ എ എന്ന് പറയുന്ന ഇൻപുട്ട് കൊടുത്തു, വൈയുടെ അവിടെ ബി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇതൊക്കെ അറിയാം. ക്യാരി എന്ന് പറയുന്നത് ആൻഡ് ഗേറ്റ് ആണ്, എ ഇൻറ്റു ബി. അതായത് ഈ രണ്ട് ഇൻപുട്ട് ആൻഡ് ഗേറ്റിൽ കൂടെ പാസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഔട്ട്പുട്ട് ക്യാരി, അതായത് ഹാഫ് ആഡറിന്റെ ക്യാരി എന്ന് പറയുന്നത് ആൻഡ് ഗേറ്റിന്റെ ഔട്ട്പുട്ട് ആയിട്ട് കിട്ടും. ബൂളിയൻ എക്സ്പ്രഷൻ നിങ്ങൾക്ക് അറിയാം. എക്സോർ ഗേറ്റിന്റെ എക്സോർ ഗേറ്റിന്റെ ബൂളിയൻ എക്സ്പ്രഷൻ ജസ്റ്റ് കാണാതെ പഠിച്ചു വെച്ചിരിക്കുന്നത് നല്ലതാണ്. A complement B plus A B complement. ഇത് കാണാതെ അറിഞ്ഞിരിക്കുന്നത് നല്ലതായി. A complement B plus A B complement. A complement represents not A, അത് നിങ്ങൾക്കറിയാം അല്ലെ? ക്യാരിയുടെ നമ്മൾ ഓൾറെഡി പറഞ്ഞു, ആൻഡ് ഗേറ്റ് ആണെന്ന് പറഞ്ഞു. എ ഇൻറ്റു ബി ആണ് വരുന്നത് അല്ലെ ഔട്ട്പുട്ട്, അതായത് എ ബി എന്ന് നമുക്ക് എഴുതാം. അപ്പോൾ ജസ്റ്റ് ഈ എക്സ്പ്രഷൻ നിങ്ങൾ കാണാതെ പഠിച്ചു വെച്ചിരിക്കുക, കാരണം ചിലപ്പോൾ ചോദിക്കാം ഹാഫ് ആഡറിന്റെ സമ്മിന്റെ എക്സ്പ്രഷൻ എന്താണ് എന്ന് ചോദിക്കാം. അപ്പോൾ ജസ്റ്റ് ഈ ഒരു ചിലപ്പോൾ A B plus A complement B complement, അല്ലെങ്കിൽ എ പ്ലസ് എ ബി, അല്ലെങ്കിൽ A plus A complement B complement, അങ്ങനെ പല ഓപ്ഷൻസ് വരാം. അപ്പോൾ ഇതാണ് സമ്മിന്റെ എക്സ്പ്രഷൻ എന്ന് ജസ്റ്റ് കാണാതെ പഠിച്ച് വെച്ചിരിക്കുക. അതായത് ഈ ഫിഗർ തന്നെ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും എക്സോർ ഗേറ്റിന്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് A complement B plus A B complement, ഇതാണ് ഔട്ട്പുട്ട് എന്നുള്ളത് ബൈ ഹാർട്ട് ആയിരിക്കണം. ആപ്ലിക്കേഷൻസ് നിങ്ങൾക്ക് അറിയാം. അരിത്മെറ്റിക് ആൻഡ് ലോജിക് യൂണിറ്റ്സ് നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ. Performing binary addition in computer processors. എത്ര വലിയ കോംപ്ലക്സ് പ്രോസസർ ആണെങ്കിലും അതിന്റെ ബേസിക് ബിൽഡിംഗ് ബ്ലോക്ക്, ബൈനറി അഡീഷന്റെ ബിൽഡിംഗ് ബ്ലോക്ക് എന്ന് പറയുന്നത് ഹാഫ് ആഡർ തന്നെയായിരിക്കും. കാൽക്കുലേറ്റേഴ്സ് നമ്മൾ പറഞ്ഞു, implementing binary addition for arithmetic operations. Digital signal processing using various D L D S P algorithm. Digital signal processing already നിങ്ങൾ ബിടെക്കിലൊക്കെ പഠിച്ചു കാണും. അപ്പൊ അതിലും പല ടൈപ്പിലുള്ള അൽഗോരിതംസ് ഉണ്ട്, ഒരുപാട് അൽഗോരിതംസ് ഉണ്ട് അതിൽ വരുന്നത്. അപ്പോൾ അതിന്റെയൊക്കെ ബേസിക് ഒരു യൂണിറ്റ് എന്ന് പറയുന്നത് ഹാഫ് ആഡർ തന്നെയാണ്. പിന്നെ കൺട്രോൾ സിസ്റ്റം, കൺട്രോൾ സിസ്റ്റം നിങ്ങൾ ഓൾറെഡി പഠിച്ചു കാണും. ബിടെക്കിന് ഒരു സബ്ജക്ട്, ഏതൊരു കോഴ്സ് ആണെങ്കിലും അതിന് ഒരു സബ്ജക്ട് കൺട്രോൾ സിസ്റ്റം ആണ്. അപ്പോൾ ഈ കൺട്രോൾ സിസ്റ്റത്തിന് നിങ്ങൾ ഓൾറെഡി അഡീഷൻസ് പഠിച്ചു കാണും. ഒരു സിസ്റ്റത്തിലേക്ക് രണ്ട് ഇൻപുട്ട് കൊടുക്കുമ്പോൾ, അതായത് ഒരു കൺട്രോൾ സിസ്റ്റത്തിലേക്ക് രണ്ട് ഇൻപുട്ട് കൊടുക്കുമ്പോൾ, ഈവൻ ഫീഡ്ബാക്ക് ലൂപ്പ് ആണെങ്കിൽ പോലും ആ ഒരു ഫീഡ്ബാക്ക് ലൂപ്പ് കൊടുക്കുമ്പോൾ പോലും ബൈനറി അഡീഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു അഡീഷന്റെ സമയത്ത് നമ്മുടെ ബേസിക് യൂണിറ്റ് എന്ന് പറയുന്നത് ഹാഫ് ആഡർ ആണ്. അപ്പോൾ അത് ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ടുള്ള സർക്യൂട്ട്സ് യൂസ് ചെയ്യുന്നത് ഇതുപോലത്തെ എക്സോർ ഗേറ്റും ആൻഡ് ഗേറ്റും യൂസ് ചെയ്തിട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഹാഫ് ആഡർ എപ്പോഴും ഫസ്റ്റ് ഒരു പാർട്ടായിട്ട് വെക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു ബേസിക് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാക്കിയെല്ലാം അറിയാ പഠിക്കാവുന്നത്. Implementing binary addition for control logic. ഒരു ലോജിക് അനുസരിച്ച് അതിന്റെ ഔട്ട്പുട്ട് കിട്ടണമെങ്കിൽ നമ്മൾ ഈ ഒരു ഹാഫ് ആഡർ ഇംപ്ലിമെന്റ് ചെയ്യണം.
Limitations: cannot handle carry in. അതായത് ക്യാരി, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞു സിംഗിൾ ബിറ്റ്സ് മാത്രമാണ് നമ്മൾ ഈ ഒരു ഹാഫ് ആഡറിനകത്ത്, അല്ലെ? അപ്പോൾ A equal to zero, B equal to one. അതായത് ഒരൊറ്റ ബിറ്റ് മാത്രമാണ് ഇൻപുട്ടിലേക്ക് പോകുന്നത്. ഒരു ഹാഫ് ആഡർ ഉണ്ടെങ്കിൽ ഒരൊറ്റ ബിറ്റ് മാത്രമാണ് ഇൻപുട്ടിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ക്യാരി നമുക്ക് ഇതിലേക്ക് കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. അതായത് പ്രീവിയസ് ഒരു ഇതിനു മുൻപേ ഒരു ഓപ്പറേഷൻ ഉണ്ടെങ്കിൽ ആ ഒരു ഓപ്പറേഷന്റെ ഔട്ട്പുട്ട് നമുക്ക് ഇതിലേക്ക് കൊടുക്കാനുള്ളൊരു പ്രൊവിഷൻ ഇല്ല. അതുകൊണ്ടാണ് ഇത് കനോട്ട് ഹാൻഡിൽ ക്യാരി ഇൻ എന്ന് പറയുന്നത്. രണ്ട് ഇൻപുട്ട് മാത്രമേ ഉള്ളൂ. ആ രണ്ട് ഇൻപുട്ടും സിംഗിൾ ബിറ്റ് ആണ്. അതിന്റെ ഔട്ട്പുട്ടാണ് ഹാഫ് ആഡറിന്റെ ഔട്ട്പുട്ട് ആയിട്ട് വരുന്നത്. Solution: full adders are used when a carry in is involved. അതായത് രണ്ട് ഹാഫ് ആഡറും പിന്നെ ഒരു ഒരു ഗേറ്റും കൂടെ ആഡ് ചെയ്യുമ്പോഴാണ് നമ്മൾ ഫുൾ ആഡർ വെക്കുന്നത്. അപ്പോൾ ഫുൾ ആഡറിന്റെ ബേസിക് യൂണിറ്റ് എന്ന് പറയുന്നത് ഹാഫ് ആഡർ ആണ്. അപ്പം ഫുൾ ആഡേഴ്സ് are use. ഒരു ക്യാരി ഇൻ വേണ്ടുന്ന സമയത്ത് നമ്മൾ ഫുൾ ആഡർ ആണ് use. Conclusion: The half adder is a fundamental building block for binary addition. It provides the basis for more complex arithmetic circuits. While limited by its inability to handle carry in, it serves as an essential component in various state systems. അപ്പോൾ ഇങ്ങനെ ഒരു ക്യാരി ഇൻ നമുക്ക് ഇൻപുട്ടായിട്ട് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ഒരു ഫുൾ ആഡർ ഇംപ്ലിമെന്റ് ചെയ്യണമെങ്കിൽ ഹാഫ് ആഡർ എന്ന ഒരു ബേസിക് ബിൽഡിംഗ് ബ്ലോക്ക് ബ്ലോക്ക് എന്തായാലും ആവശ്യം. Full adder.